അങ്ങനെ മനുഷ്യക്കോലം നഷ്ടപ്പെട്ടിരുന്ന മണിച്ചേട്ടൻ വീണ്ടും ഒരു നല്ല മനുഷ്യനായി, 1000 രൂപ ശമ്പളക്കാരനായി, നല്ലൊരു മനുഷ്യനായി എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഏറ്റവും വലിയൊരു സന്തോഷം.
1000 രൂപ ശമ്പളക്കാരനായിട്ട് മാറി.
അപ്പോൾ അങ്ങനെ വീട്ടിലൊരു അംഗത്തെ പോലെ അദ്ദേഹം അങ്ങ് ജീവിച്ചു. മണിച്ചേട്ടൻ നമുക്കൊരു ഈ ശുശ്രൂഷയുടെ എല്ലാം ഒരു ഊർജ്ജമാണ്. നമ്മൾ പഠിച്ച ആദ്യത്തെ പാഠങ്ങൾ മുഴുവൻ പഠിച്ചത് മണിച്ചേട്ടനിൽ നിന്നാണ്.
മണിച്ചേട്ടനിലൂടെയാണ്.
അങ്ങനെ നമ്മൾ തെരുവിൽ നഷ്ടപ്പെട്ടിരുന്നൊരു മനുഷ്യനെ സ്വന്തം സഹോദരനെ പോലെ വീട്ടിൽ സ്വീകരിച്ചു കഴിഞ്ഞ് അദ്ദേഹത്തിലുണ്ടായ മാറ്റം നമ്മളെയും അത്ഭുതപ്പെടുത്തി. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഇന്നത്തെ നമ്മുടെ എല്ലാ ശുശ്രൂഷകളുടെയും ബാലപാഠം മണിച്ചേട്ടനിൽ നിന്നായിരുന്നു. അദ്ദേഹത്തെ എങ്ങനെ പരിചരിച്ചു, എങ്ങനെ അതെ അതെ അതെ
എങ്ങനെ നോക്കാം, വീട്ടിൽ ഒരു രോഗി അങ്ങനെ ഒരാൾ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും, അതൊക്കെ പഠിക്കാനുള്ള ഒരു ബാലപാഠമായിരുന്നു. അപ്പോൾ
തീർച്ചയായിട്ടും മണിച്ചേട്ടനാണ് ഇതിനെല്ലാം ഒരു നാന്ദിയായിട്ട് നമുക്ക് ഈ ഒരു പ്രസ്ഥാനത്തിൻ്റെ ബാലപാഠം മണിച്ചേട്ടനാണ്. പക്ഷേ സങ്കടം നമുക്ക് 2000-ൽ അദ്ദേഹം നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയി. ലിവർ സിറോസിസ് ഉണ്ടായിരുന്നു, അതിനറിയാലോ, ടൗണിലൊക്കെ ഇങ്ങനെ അലഞ്ഞ് നടന്ന് പെട്ടെന്ന് പെട്ടെന്ന് അസുഖം ബാധിച്ച് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയിൽ വീട്ടിൽ തന്നെ അങ്ങനെ അദ്ദേഹം നിത്യസമ്മാനിതനായി.
ഉണ്ടായിരുന്നു. അന്നേരം നമ്മുടെ വീട്ടിൽ തന്നെ ആയിരുന്നു ആള്.
രണ്ടാമത് അപ്പോൾ ആ സമയത്താണ് നിയോഗം എന്ന പോലെ ഞാൻ എൻ്റെ വൈദിക ജീവിതം വേണ്ടാന്ന് വെച്ച് തിരിച്ചു പോരുന്നത്.
മണിച്ചേട്ടനിൽ 2000-ൽ അവസാനിച്ച ഒരു അധ്യായം പിന്നെ എപ്പോഴാണ് തുറക്കുന്നത് വീണ്ടും?
അടച്ചില്ല.
ആ ആ
കാരണം എന്താണെന്ന് വെച്ചാൽ മണിച്ചേട്ടൻ വീട്ടിലുള്ളപ്പോഴാണ് രണ്ടാമത്തെ അതിഥി വന്നത്, വാസുക്കുട്ടൻ.
ഓ, അത് ശരി. ആ ആ ആ
അപ്പോൾ അതിനു മുമ്പ് ടോമി 94-ലാണ് നമുക്ക് മണിച്ചേട്ടനെ കിട്ടുന്നത്.
ആ
95-ൽ ഞാൻ എൻ്റെ വൈദിക ജീവിതം വേണ്ടാന്ന് വെച്ച് തിരിച്ചു പോന്നു.
ആ ആ
അപ്പോൾ 96 മെയ് മാസം ഞാൻ അച്ഛനാകേണ്ട ആളാണ്.
ആ
11 വർഷം പഠിച്ചു. പക്ഷേ 95-ൽ തിരിച്ചു പോരേണ്ടി വന്നു. അപ്പോൾ തിരിച്ച് ഞാൻ വീട്ടിൽ വരുമ്പോൾ എനിക്ക് തോന്നുന്നു ജൂൺ മാസം 28-ാം തീയതി, 1995 ജൂൺ മാസം 28-ാം തീയതിയാണ് ഞാൻ വീട്ടിൽ വരുന്നത്. വീട്ടിൽ വരുമ്പോൾ മണിച്ചേട്ടൻ വീട്ടിലുണ്ട്.
ഉണ്ട്.
അപ്പോൾ ടോമി അമ്മച്ചിയും ചാച്ചനും സഹോദരങ്ങളും കൂടി ആ മനുഷ്യന് കൊടുക്കുന്ന വാത്സല്യ സ്നേഹവും എന്നെ ഭയങ്കരമായിട്ട് സ്പർശിച്ചു. കാരണം പണ്ട് മണിച്ചേട്ടൻ്റെ കഥ എനിക്കറിയാലോ, മണിച്ചേട്ടൻ ഇതിന് മുമ്പിൽ അപ്പോൾ മണിച്ചേട്ടൻ്റെ ആദ്യത്തെ ആ ഒരു സ്റ്റേജും ഇപ്പോഴത്തെ സ്റ്റേജും തമ്മിൽ ചിന്തിക്കുക, അത് കാണുമ്പോൾ നമുക്ക് അത്ഭുതമായിരുന്നു, അത്ഭുതം.
ആ ആ ആ ആ കുട്ടിക്കാലത്ത് കണ്ടിട്ടുണ്ടല്ലോ, ഇഷ്ടംപോലെ പ്രാവശ്യം കണ്ടിട്ടുണ്ടല്ലോ. ശമ്പളക്കാരനായിട്ട് സാലറി മേടിക്കുന്ന ആളായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ആ ആ
അപ്പോൾ അതിനുശേഷം 1995 എനിക്ക് തോന്നുന്നു ഓഗസ്റ്റ് മാസത്തിലാണെന്ന് തോന്നുന്നു രണ്ടാമത്തെ അതിഥി നമ്മുടെ വാസുക്കുട്ടൻ.
ആ
വാസുക്കുട്ടൻ എന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ ഹൃദയം നിറയെ സ്നേഹവും നല്ല ഓർമ്മകളും.
സ്നേഹമാണ്. ആ ഓർമ്മകളുവാ.
ആദ്യത്തെ ഓർമ്മകളെല്ലാം ബുദ്ധിമുട്ടുള്ള ഓർമ്മകളാണ്.
ആ ആ
വാസുക്കുട്ടനെ കുറിച്ച് പറഞ്ഞാൽ നാട്ടുകാരതിനെ വിളിച്ചുകൊണ്ടിരുന്ന ഞാഞ്ഞൂൽ വാസു എന്നാണ്.
ആ, ഇവിടുത്തുകാരനാ?
അദ്ദേഹം മറ്റക്കരക്കാരനാണ്. അത് ഞങ്ങൾ പിന്നീട് കണ്ടുപിടിച്ചു.
ആ ആ.
പക്ഷേ അദ്ദേഹത്തിൻ്റെ നിത്യവാസം എന്ന് പറഞ്ഞാൽ ഈ വാഴക്കുളം ടൗണും, വാഴക്കുളം ടൗണും പള്ളിയുടെ പറമ്പ് അങ്ങനെയുള്ള, അതായത് മനുഷ്യരെ കാണാൻ അദ്ദേഹത്തിന് ഭയങ്കര പേടിയാണ്.
ഈ ഭാഗത്ത് ഇവിടെയായിരുന്നു. ഓ.
മനുഷ്യന് മുമ്പിൽ വരത്തില്ല.
ആഹാ.
അപ്പോൾ പകൽ സമയം മുഴുവൻ എന്നെ വാഴത്തുരുവിനകത്ത് കൊളിച്ചിരിക്കും.
ആ
അപ്പോൾ വയറ് വിശക്കുമ്പോൾ എന്ത് ചെയ്യും? മണ്ണ് മാന്തും. മണ്ണ് മാന്തി മണ്ണ് മാന്തി മണ്ണര പെറുക്കി തിന്നും.
ആ.
അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഞാഞ്ഞൂല് വാസു എന്ന് വിളിക്കാൻ കാരണം.
ഞാഞ്ഞൂല് വാസു എന്ന് വിളിച്ചു. ആ ആ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ദുരിതപൂർണമായ ജീവിതം, ഒരു വെളിവും ബോധമില്ലാത്തൊരു പാവം മനുഷ്യൻ.
അയ്യോ.
അത് വാസു മനുഷ്യനാണോന്ന് പോലും വാസുവിന് അറിയത്തില്ല. ആ ഒരു സ്റ്റേജിലാണ്. പറഞ്ഞേട്ടാ മോളെ, ഏറ്റവും പരിതാപകരമായിട്ട് സിസ്റ്ററിനോട് പങ്കുവച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ വേസ്റ്റ് കൊണ്ട് ഇടുന്നതിനകത്തുനിന്ന് ചലവും ചോരയൊക്കെ ഒപ്പിയ പഞ്ഞിയെടുത്ത് ചപ്പും.
അയ്യോ.
അപ്പോൾ അത് സിസ്റ്റർ കണ്ടിട്ട് മനസ്സ് സങ്കടപ്പെട്ടു. അപ്പോൾ സിസ്റ്റർ, അപ്പോൾ മണിച്ചേട്ടൻ വീട്ടിലുണ്ടെന്ന് സിസ്റ്ററിനറിയാം. അങ്ങനെ അവിടുത്തെ ചെറുപ്പക്കാരെ കൂട്ടി, വാഴക്കുളത്തെ ചെറുപ്പക്കാരെ കൂട്ടി, എനിക്ക് തോന്നുന്നു നമ്മുടെ KCYM പിള്ളേരെ കൂട്ടി സിസ്റ്റർ മണിച്ചേട്ടനെ വാസുകുട്ടനെ പിടിച്ച്
ഇവിടെ എത്തിച്ചു.
ഇവിടെ എത്തിച്ചു. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് കയറ്റുന്നതിന് മുമ്പ് നേരെ കൊണ്ട് പൈങ്കുളം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു.
ആ ആ ആ.
ഒന്ന് വൃത്തിയാക്കിയെന്ന് എനിക്ക് തോന്നുന്നു.
ആ, വൃത്തിയാക്കി. ആ
അദ്ദേഹത്തെ കുളിപ്പിച്ച് വൃത്തിയാക്കി നേരെ പൈങ്കുളത്ത് കൊണ്ട് അഡ്മിറ്റാക്കി.
ആ
അപ്പോൾ അന്നൊരു ഡോക്ടർ ഹോർമിസ, നല്ലൊരു മനുഷ്യൻ.
ആ.
അപ്പോൾ ഞങ്ങൾ പിന്നെ വാസുക്കുട്ടൻ്റെ അനുദിനം എങ്ങനെ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടോ എന്ന് മണിച്ചേട്ടനെ കുറിച്ച് ഓർക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലോ.
ആ ആ ആ ആ.
അതാണല്ലോ നമ്മുടെ ഒരു സന്തോഷം.
ഒരു സന്തോഷം.
അപ്പോൾ വാസുക്കുട്ടനും അങ്ങനെ ആകും എന്നുള്ള ചിന്തയിലാണ് നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത്.
ആ. ഇങ്ങനെ ചെയ്തത്.
അപ്പോൾ 1.5 മാസം കഴിഞ്ഞപ്പോൾ ഏതാണ്ട് 8000 രൂപയോളം ബില്ല് വന്നു. അപ്പോൾ അന്ന് നമുക്ക് പ്രസ്ഥാനമില്ല, പൈസ ഉണ്ടാക്കി കിടക്കണമല്ലോ.
ആ ആ ആ.
പിന്നെ അവിടുന്ന് സിസ്റ്ററും ബാക്കിയുള്ള എല്ലാവരും കൂടെ കൂട്ടി വന്ന് പൈസ അതുണ്ടാക്കി പൈങ്കുളത്ത് അടച്ച് അവർ തന്നൊരു ചാരിറ്റിയും കൂട്ടി അത് പൈസ ഡിസ്ചാർജ് ചെയ്തു.
ആ
അപ്പോൾ ഡിസ്ചാർജ് ചെയ്യുമ്പോൾ ഡോക്ടർ ഹോർമിസ് പറഞ്ഞു, മക്കളെ ഇത് നിങ്ങൾ കളിക്കാൻ പോണ തീ കൊണ്ടുള്ള കളിയാണ്, ഒരു മാറ്റവും സ്ഥായിയായിട്ട് അദ്ദേഹത്തിന് വന്നിട്ടില്ല.
ആ. മാറ്റവും.
അപ്പോൾ എന്നാലും ഈ ബില്ല് കൂടി വരുമല്ലോ എന്നുള്ള പേടി കൊണ്ട് ഞങ്ങൾ എന്നാ ചെയ്തതെന്ന് വെച്ചാൽ, മണിച്ചേട്ടൻ വീട്ടിലുള്ള ഒരു സന്തോഷം കൊണ്ടും അതുപോലെ ആയിക്കോളും എന്നൊക്കെ വിചാരിച്ച് വാസുക്കുട്ടനെ ഡിസ്ചാർജ് ചെയ്യുവാണ്.
ആ ഉം ഉം ആയിക്കോളും എന്നോർത്തിട്ട് വീട്ടിലേക്ക് കൊണ്ടുവന്നു.
കൊണ്ടുവരുന്ന കാര്യം പറയാം ഞാൻ. അപ്പോൾ പുള്ളി പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ ഒരു തരത്തിലൊരു മാറ്റവും ഇല്ല.
ആ
അപ്പോൾ ഡിസ്ചാർജ് ചെയ്ത് ഡോക്ടർ ഹോർമിസ് നമ്മളെ ഭയപ്പെടുത്തിയാ സത്യം പറഞ്ഞാൽ ഇങ്ങോട്ട് തന്നു വിട്ടത്.
ആ
ഞാൻ അവിടുന്ന് കയ്യെ പിടിച്ച് ഇറക്കി നേരെ ഹോസ്പിറ്റലിൻ്റെ മുമ്പിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളി പഴയ പണി തുടങ്ങി. അവിടെ തന്നെ ഇരുന്നു കാനയിൽ പുല്ലുപറി തുടങ്ങി.
ആ ആ.
അപ്പോൾ എന്നാ ചെയ്യണേ, പിടിച്ചു കഴിഞ്ഞാൽ വയലൻ്റ് ആവുമെന്നൊന്നും നമുക്കറിയത്തില്ലല്ലോ.
ഓഹോ.
എന്തായാലും ഞാൻ അടുത്ത് ഉള്ളൊരു പെട്ടിക്കടയിൽ നിന്ന് ഒരു ഗ്ലാസ് നാരങ്ങാവെള്ളമൊക്കെ മേടിച്ചു കൊടുത്ത് പതുക്കെ അനുനയിപ്പിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നു.
ആ ആ
പക്ഷേ പേര് ചോദിച്ചാൽ അറിയത്തില്ല, ഒരു വെളിവുമില്ല.
ആ ആ ആ.
അപ്പോൾ ഡോക്ടർ പറഞ്ഞത് സത്യമായിരുന്നു.
സത്യമോ സത്യമോ.
ഒരു മണിച്ചേട്ടൻ നമ്മൾ നോക്കുമ്പോൾ അത്ഭുതമാണ്.
ആ ആ.
Is almost like a human being, yeah, almost normal.
നിങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടിരിക്കുക മണിച്ചേട്ടനെ പോലെ അല്ല.
അല്ല, ആ നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് അതാണ്.
മണിച്ചേട്ടൻ വളരെ നോർമലാണ്, ഇത് ടോട്ടലി അബ്നോർമലാണ്.
കാരണം വെച്ചാൽ പെട്ടെന്ന് പുള്ളി ഭേദമായി, പുള്ളി ശമ്പളക്കാരനായിട്ട് മാറി.
അതെ അതെ അതെ.
അപ്പൊ ഇതും അതുപോലെ സംഭവിക്കും.
പക്ഷെ ഇതൊക്കെ ഭയങ്കര നല്ല പാഠങ്ങളാണ്.
ആ
ഇതിൻ്റെ അടിസ്ഥാന പാഠങ്ങൾ പഠിക്കുന്നത് അവിടെയാണ്.
ആ
ഞാനും ടോമിയൊക്കെ അടിസ്ഥാന പാഠം പഠിച്ചത് ഈ മണിച്ചേട്ടനിലൂടെയും വാസുകുട്ടനിലൂടെയും ബാക്കി ആദ്യം വന്ന ആളുകൾ തന്ന അനുഭവങ്ങളെയാണ്.
ബാലപാഠങ്ങളാണ്. ആ ആ
ഇപ്പോൾ 30 വർഷത്തെ അനുഭവങ്ങൾ എന്ന് ഓർത്ത് കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല.
ആ
ഞാനോ ടോമിയോ സൈക്കോളജിയോ സൈക്യാട്രിയോ ഒന്നും പഠിച്ചിട്ടില്ല.
ആ
പക്ഷേ നമുക്ക് അനുഭവ പാഠം ധാരാളമുണ്ട്.
അനുഭവം.
എന്നിട്ട് വാസുകുട്ടനെ വീട്ടിൽ കൊണ്ടുവന്നു. പക്ഷേ അന്ന് രാത്രി തന്നെ ഞങ്ങൾക്കൊരു വളരെ രസകരമായൊരു അനുഭവം ഉണ്ടായി.
ആ ആ
അപ്പോൾ അന്ന് കൊയ്ത്തിൻ്റെ സമയമാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ വിസിറ്റേഴ്സ് വന്ന് വരുമ്പോൾ കിടക്കുന്ന റൂമാണ് തളം.
ഉം. ആ ആ ആ ആ
അച്ചാച്ചന്മാരോ ആൻറ്റിമാരോ ഒക്കെ വരുമ്പോൾ അവർക്ക് സ്പെഷ്യൽ റൂമാണ്. അപ്പോൾ അതിനോട് ചേർന്ന് ടോയ്ലറ്റൊക്കെ ഉണ്ട്.
ആ
അപ്പോൾ വീട്ടിലത്തെ ഏറ്റവും നല്ല റൂം അതാണ്.
നല്ല റൂം.
അപ്പോൾ അവിടെയാണ് വാസുക്കുട്ടൻ അതിനകത്തൊരു കട്ടിലിട്ടാണ് മണിച്ചേട്ടൻ കിടന്നുകൊണ്ടിരുന്നത്.
ഉം.
അന്ന് എന്നാ സംഭവിച്ചതെന്ന് വെച്ചാൽ, ഈ നെല്ല് മഴക്കാലത്ത് നെല്ല് മെതിച്ച് കഴിയുമ്പോൾ നമുക്ക് പുറത്ത് ഇടാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഈ പെരയ്ക്കകത്ത് മുഴുവൻ നെല്ല് വിരിക്കും, പതുക്കെ ഒന്ന് വാട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്.
ആ ആ ആ ഉണങ്ങ. ആ ആ ആ
അപ്പോൾ അങ്ങനെ തളത്തിനകത്ത് നെല്ല് വിരിച്ചേക്കണോണ്ട് ഞങ്ങൾ വാസുക്കുട്ടനും മണിച്ചേട്ടനും ഞാനും ടോമിയും കൂടെ മുൻവശത്തെ കോറിഡോറിൽ ചുമ്മാ പാ വിരിച്ച് കിടന്നുറങ്ങിയാണ്.
ഉം ഉം ഉം
ആദ്യത്തെ രാത്രിയല്ലേ.
ഉം.
അപ്പോൾ ഞങ്ങൾക്ക് എല്ലാ ആശങ്കകളും ഉണ്ട്.
ആ ആ ഡോക്ടറെ ഡോക്ടറെ പേടിപ്പിച്ചും കൂടെയാണല്ലോ വിട്ടേക്കണേ.
അപ്പോൾ ഞാനും ടോമിയും വേണമെങ്കിൽ ഉറങ്ങിയില്ലാന്ന് വേണമെങ്കിൽ പറയാം. ഡോക്ടർ പേടിപ്പിച്ചു കൂടെ വിട്ടാണ്. അപ്പോൾ ആദ്യത്തെ രാത്രിയാണ്, ഞാൻ വെളുവൊട്ടില്ല താനും.
ആ ആ
അപ്പോൾ ഞങ്ങൾക്കിങ്ങനെ ഒരാശങ്കയുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഉറങ്ങാതിരുന്നു കുറേ നേരം.
ഉം ഉം.
പിന്നെ പുലർകാലം ആയപ്പോഴത്തേക്കും ഞങ്ങൾ രണ്ടും മയങ്ങിപ്പോയി.
ആ
അപ്പോൾ കുറ്റിയിട്ടേക്കുവാ, വാതിലടച്ചേക്കുവാണല്ലോ.
ആ
അപ്പോൾ വാസുക്കുട്ടൻ എഴുന്നേറ്റിട്ട് മൂത്രം ഒഴിക്കാൻ നോക്കിയപ്പോൾ ഒരിടത്തും പോകാൻ നിവൃത്തിയില്ല. വാതിലെങ്ങനെ തുറക്കട്ടെന്ന് അറിയത്തില്ല.
ആ ആ ആ ആ
പുള്ളി നിന്നപ്പിൽ വീശി നേരെ ടോമിയുടെ തലയിലേക്ക്.
അയ്യോ നെല്ല്, ദൈവമേ.
രാവിലെ ടോമി ചൂടുവെള്ളത്തിൽ മുഖമൊക്കെ കഴുകി എഴുന്നേറ്റ് വരണത്.
ആ ഏതനുഭവം.
അതാണ് ആദ്യത്തെ അനുഭവം. അതിനുശേഷം ഒരു 3-4 മാസം ഞങ്ങൾ ശരിക്കും പണിപ്പെട്ടു, ഒത്തിരി കഷ്ടപ്പെട്ടു. ടോമിയും ഞാനും കഷ്ടപ്പെട്ടതിനേക്കാൾ ഉപരി ചാച്ചനും അമ്മച്ചിയാണ് ഏറ്റവും പണിപ്പെട്ടത്. കാരണം ചാച്ചനെ പാവം പറമ്പിലെ പണിയാണല്ലോ. അപ്പോൾ ആ സമയത്തൊക്കെ ഇങ്ങനെ ഒന്ന് രണ്ട് അനുഭവങ്ങൾ പറഞ്ഞാൽ, മഞ്ഞൾ ഇങ്ങനെ പറിച്ച്, തേങ്ങയാണെങ്കിലും അങ്ങനെയുള്ളതൊക്കെ മുറ്റത്താണ് കൊണ്ട് കൂട്ടുന്നത്.
ഉം. ആ ഉം ഉം.
അപ്പോൾ മഞ്ഞളും ഇഞ്ചിയൊക്കെ പറിച്ച് മുറ്റത്ത് ഇങ്ങനെ കൂമ്പാരം കൂട്ടിയിടും.
ആ
പണിക്കാരെ നിർത്തി ചാച്ചനതെല്ലാം കൊണ്ട് ഇടും. അത് കഴിഞ്ഞ് പിന്നെ രാത്രി കാലങ്ങളിലൊക്കെ ഇരുന്നിട്ടാണ് ഈ അതിൻ്റെ വേര് പറിക്കണത്.
അതിൻ്റെ വേര് പറിക്കുന്നേ. ആ ആ
അപ്പോൾ മഞ്ഞളുടെ വേര് പറിക്കുന്ന ഒരു പ്രത്യേക സുഖമാണ്.
ആ ആ പെട്ടെന്ന് നടന്നു പോരും.
വാസുക്കുട്ടനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് അത്.
ആ ആ ആ
ഈ പറിക്കലെല്ലാം പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ പറമ്പിൽ ഈ 5 ഏക്കർ സ്ഥലത്ത് ഇങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ പുള്ളി 1 ഏക്കർ സ്ഥലത്ത് പുല്ല് പറിക്കാൻ അകത്ത് കയറില്ല.
ആഹാ ആ ആ ആ
അതൊരു ഇമ്പൾസീവ് നേച്ചറാണ്. പക്ഷെ ഞങ്ങളൊരിക്കലും ഇങ്ങനെ മണ്ണരയൊന്നും പെറുക്കി തിന്നണ കണ്ടിട്ടില്ല.
ആ ആ ആ
നമ്മുടെ അടുത്ത് വന്ന പിന്നെ മണ്ണരയൊന്നും പിന്നെ തന്നില്ല. അതെനിക്ക് വേണം ആശുപത്രിയിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം പിന്നെ മണ്ണര ഒരിക്കലും ഞങ്ങൾ തിന്ന് കണ്ടിട്ടില്ല.
പിന്നെ ആ ഒരു മെഡിസിൻ കൊടുത്തല്ലോ, എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമല്ലോ.
മെഡിസിൻ കൊടുക്കണം ആ സമയത്തൊക്കെ മെഡിസിനുണ്ട്.
ആ ആ
ഇതെല്ലാം ആ സമയത്തും മെഡിസിൻ എല്ലാം കൊടുത്തിട്ടാണ് ഈ പരിപാലിക്കുന്നത്.
ഈ വാസുക്കുട്ടനും ചേട്ടനുമായിട്ട് എങ്ങനെയായിരുന്നു?
അന്തരം അവർ തമ്മിൽ അല്ല, അവർ തമ്മിൽ വേറെ, അതുങ്ങൾക്കൊക്കെ പാവങ്ങളല്ലേ, അല്ലാതെ അങ്ങനെ അവർ തമ്മിൽ അങ്ങനെ ഒരു വിഷമോ ദേഷ്യമൊന്നുമില്ല.
ആ ആ ആ
വാസുകുട്ടനാകെ ദേഷ്യം വരുമ്പോൾ വയലൻ്റാവും, അതല്ല അല്ലെങ്കിൽ ചുമ്മാ മാലാഖമാർ ചിരിക്കണമല്ലോ, എപ്പോഴും ചിരിയാ.
ആ ആ ആ ആ
ഇപ്പം പറമ്പിൽ പുല്ല് ഇങ്ങനെ ചിരിച്ചോണ്ടൊരു നോട്ടമുണ്ട് പുള്ളി, ഇങ്ങനെ മുഴുവൻ പല്ലും കാണിച്ചുകൊണ്ട്.
ആ ആ ആ
അങ്ങനെ വാസുക്കുട്ടൻ ഇങ്ങനെ അനുദിനം ചാച്ചൻ ചോറിനാൻ കയറുമ്പോൾ അവരെയും വിളിച്ചുകൊണ്ട് പോയി ചോറ് കൊടുക്കും.
ഉം,
അങ്ങനെ ചാച്ചനും അമ്മച്ചിയും കൂടെ ആ പരിപാലനയും പരിചരണവും ഒക്കെ അങ്ങനെ നടത്തിക്കൊണ്ട് ഞങ്ങൾ പിന്നെ കുറേ പുറത്തുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ടോമി ഇങ്ങനെ പ്ലാൻ ചെയ്ത് ചെയ്യുമായിരുന്നു.
ആ ആ ആ ഉം,
അങ്ങനെ ഒരു 2-3 പ്രാവശ്യം പാവം ചാച്ചൻ കഷ്ടപ്പെട്ടു.
ഉം.
എന്നുവെച്ചാൽ വയലൻ്റ് ആയി കഴിയുമ്പോൾ ഞങ്ങൾ അടുത്തില്ലെങ്കിൽ പിടിക്കാനോ പൊറുക്കാനോ പറ്റുമോ?
അടുത്തില്ലല്ലോ. ആ ആ ആ ആ.
ഒരു ദിവസം നോക്കുമ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ ചാച്ചൻ ഭിത്തിയിലിരിക്കുക, കഴുത്തിന് പിടിച്ച്.
അയ്യോ. ആ
ചാച്ചനൊരു കുഞ്ഞു മനുഷ്യനായിരുന്നല്ലോ.
ആ ആ ആ
വിഷയം ഇത്രയേ ഉള്ളൂ, ഈ മഞ്ഞളിൻ്റെ വേര് പറിച്ചുകൊണ്ടിരുന്നപ്പം ചാച്ചൻ പതുക്കെ പോയിട്ട് കയ്യെ പിടിച്ചു, വാസുക്കുട്ട ഇങ്ങോട്ടൊന്ന് മാറിക്കേന്ന് പറഞ്ഞു.
ആ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ വിഷയം. അതിനുവെച്ചാൽ ഈ വേര് പറിച്ചതും പറിക്കാത്തതും എല്ലാം കൂടെ കൂടി കിടന്നപ്പോൾ അതൊന്ന് ക്ലീനാക്കാൻ വേണ്ടി പുള്ളീനെ ഒന്ന് മാറ്റിയിരുത്താൻ വേണ്ടി കയ്യെ പിടിച്ചോളൂ.
ഇഷ്ടപ്പെട്ടില്ല. ആ. ഓ, ക്ലീനാക്കാൻ വേണ്ടിയിട്ട്. ഓ, അത് ശരി. ആ ആ ആ.
വയലൻ്റായി കഴുത്തിന് പിടിച്ച് ചാച്ചന് ഭിത്തിയെ കയറ്റി നിർത്തി. പക്ഷേ എൻ്റെ അപ്പൻ്റെ അമ്മ, ഇതൊക്കെയാണ് ഞങ്ങൾ പഠിച്ച പാഠങ്ങൾ.
ഉം, ഉം,
ഈ ദുരിതം അനുഭവിച്ചിട്ടും അന്ന് വൈകുന്നേരം എല്ലാ ദിവസവും വൈകുന്നേരം ചാച്ചൻ്റെ പ്രത്യേകതയാണ്, കുരിശ് വരയ്ക്കുമ്പോൾ രണ്ടുപേരെ ഇടതും വലതും ഇരുത്തും.
ഉം. അതിനൊക്കെ ഇരുന്നോളൂ അവര്.
പിന്നെ അതിനൊക്കെ ഒരു കുഴപ്പമില്ല.
ഏയ്, കുഴപ്പമില്ല.
പിന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ ആണെങ്കിൽ അപ്പുറം ഇപ്പുറം ഇരുന്നാണ് വൈകുന്നേരത്തെ കഞ്ഞികുടി.
ആ
എന്തായാലും ചാച്ചൻ്റെ കൂടി ഇരുന്നാൽ കഞ്ഞി കുടിക്കുള്ളൂ.
ആ
അപ്പോൾ പ്രാർത്ഥന അതിലും രസമാണ്. ഞങ്ങളുടെ പ്രാർത്ഥന കഴിഞ്ഞ് കഴിയുമ്പോൾ ചാച്ചനൊരു ചെറിയ പ്രാർത്ഥന അവർക്ക് ചൊല്ലിക്കൊടുക്കും.
ആ ആ ആ ആ
വേറെ ഒന്നുമില്ല, ചുമ്മാ സ്വർഗസ്നായതാവേ ചൊല്ലിക്കൊടുക്കും. മണിച്ചേട്ടനും വാസുക്കുട്ടനും. വാസുക്കുട്ടൻ ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് ചിരിച്ചോണ്ടിരിക്കുക, അല്ലാതെ ഒന്നും ചെല്ലില്ല.
ആ ആ ആ ആ.
പക്ഷെ മണിച്ചേട്ടൻ ഇത് ആവർത്തി പറഞ്ഞുകൊണ്ടിരിക്കും.